ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Christmas അവധി ദിവസം ഭാരതപ്പുഴയോരത്ത് സായാഹ്നം ചെലവിടാനെത്തിയത് ആയിരക്കണക്കിന് ആളുകൾ. ക്രിസ്മസ് അവധിയായതിനാൽ തിങ്കളാഴ്ച മാത്രം 1000-ത്തിലധികം പേരാണ് പുഴയോരത്തും കുട്ടികളുടെ പാർക്കിലുമായി എത്തിയത്. പുഴയോരത്തെത്തുന്നവരുടെ വാഹന പാർക്കിംഗ് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളും ഈ പാതയിൽ സൃഷ്ടിക്കുന്നുണ്ട്. മനോഹരമായ മണൽപ്പരപ്പും അസ്തമയ സൂര്യന്റെ കാഴ്ചകളും കൊച്ചിൻ പാലത്തിലൂടെയുള്ള വാഹനങ്ങളുടെ യാത്രയുമെല്ലാം കുളിർമയേകുന്ന കാഴ്ചയാണ്. പുഴയിൽ കുളിക്കുന്ന കുട്ടികൾക്കൊപ്പം ഉല്ലസിക്കാനെത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പുഴയിലേക്ക് എത്തുന്നവരുടെ വാഹനങ്ങൾ വലിയ കുരുക്കുണ്ടാക്കുകയാണ് ഇവിടെ. വാഹനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ തർക്കങ്ങളിലേക്കും കയ്യാങ്കളിയിലേക്കും പോകും. പുഴയോരത്തെ സ്ഥലങ്ങൾ പ്രത്യേകം സജ്ജീകരിച്ച് പാർക്കിങ്ങിനായി സൗകര്യപ്പെടുത്തണമെന്നാണ് ആവശ്യം. ഇപ്പോൾ പുഴയോരത്തെത്തുന്നവർ പാതയോരത്തും പുഴയോരത്തും എല്ലാം ആയാണ് വാഹനങ്ങൾ നിർത്തുന്നത്. വാഹനങ്ങൾ നിർത്തിയിടുന്നതോടെ കാൽനട യാത്രയ്ക്ക് പോലും പറ്റാത്ത അവസ്ഥയാകാറുണ്ട്. പുഴയിലിറങ്ങുന്നവരെ നിരീക്ഷിച്ച് പോലീസും പുഴയോരത്തെത്തി. പോലീസ് വാഹനങ്ങൾ പട്രോളിംഗ് നടത്തുന്നുണ്ടെങ്കിലും തിരക്കും വാഹനങ്ങളെയും നിയന്ത്രിക്കാനാവുന്നില്ല. അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് പുഴയോരത്തെത്തുന്നവരുടെ ആവശ്യം.
View Luxurious Makeover Studio, bus stand building, Kulappully.